എല്ലാവർക്കും ഒരിക്കൽ കൂടി ജപ്പാനിൽ നിന്നും നല്ല നമസ്കാരം. കഴിഞ്ഞ രണ്ട് വീഡിയോ ക്ലിപ്പുകളിലൂടെ നിമിത്തങ്ങളിലൂടെ ഒരു ജീവിതയാത്ര എന്ന എൻ്റെ ജീവിത അനുഭവങ്ങളുടെ ആ ഒരു പങ്കുവെക്കൽ ഞാൻ വീണ്ടും ഇന്ന് ഈ വീഡിയോയിലൂടെ തുടരാം എന്ന് പ്രതീക്ഷിക്കുകയാണ്. ശങ്കരപ്പള്ളി എന്ന ആ ഒരു ഇടുക്കി ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ പിറന്ന ഞാൻ അവിടെ നിന്നും മുട്ടം എന്ന സ്ഥലത്ത് തൊട്ട് അടുത്ത് തന്നെയുള്ള പട്ടണമായ മുട്ടത്തിലേക്ക് എൻ്റെ പിതാവിൻ്റെ കൈപിടിച്ചുകൊണ്ട് ആ റോഡിൻ്റെ ഓരം ചേർന്ന് എല്ലാ ദിവസവും ആശാൻ കളരിയിലേക്ക് നടന്നു പോകുന്ന ആ ഒരു ഓർമ്മ അവിടെയാണ് ഞാൻ നിർത്തിയത് എന്ന് കരുതുന്നു. അങ്ങനെ എല്ലാ ദിവസവും ആശാൻ കളരിയിലേക്ക് നടന്നുപോയി അവിടെ മണലിലും അരിയിലുമെല്ലാമായി മലയാളത്തിൻ്റെ ആദ്യ അക്ഷരങ്ങൾ ഞാൻ പഠിച്ചു തുടങ്ങി. ആ കാലത്ത് ഞാൻ ഓർക്കുന്നു, ആ കളരിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആ കളരിയോട് ചേർന്ന് അതിൻ്റെ തൊട്ടടുത്ത മുറിയിൽ ഉണ്ടായിരുന്ന ഒരു റേഷൻ കട, ആ റേഷൻ കടയിൽ നിന്നും പഴകിയ ധാന്യങ്ങളുടെയും മണ്ണെണ്ണയുടെയും എല്ലാം ഒരു ഒരു രൂക്ഷഗന്ധം, ശരിക്കും അതൊരു രൂക്ഷഗന്ധം തന്നെയായിരുന്നു. ആ ഒരു ഗന്ധം അന്ന് വളരെ ബുദ്ധിമുട്ടോടുകൂടി സഹിച്ചുകൊണ്ട് ഞങ്ങൾ കുട്ടികൾ ആ കളരിയിൽ ഇരുന്ന ഓർമ്മ. എന്നാൽ ഇപ്പോൾ അത് ഓർമ്മിച്ചെടുക്കുമ്പോൾ ആ ഗന്ധമാണ് ആ ഓർമ്മയെ ഊഷ്മളമാക്കുന്നത്. ഇപ്പോഴും അതിനെ മനസ്സിലേക്ക് കൊണ്ടുവരുവാൻ കൂടുതൽ പ്രചോദകരം പ്രചോദനം ഏകുന്നത് എന്നത് ഞാൻ ഓർക്കുന്നു. ആ റേഷൻ കടയും ഇപ്പോൾ നന്ദിയോടുകൂടി മാത്രമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക. അങ്ങനെ ആ ആശാൻ കളരിയിലിരുന്ന് മലയാളത്തിൻ്റെ ആദ്യ അക്ഷരങ്ങൾ പഠിച്ച ആ കാലം ഞാൻ ഓർമ്മിക്കുകയാണ്. അതിനുശേഷം ഉള്ള എൻ്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ആ ആശാൻ കളരിക്ക് തൊട്ട് അടുത്ത് തന്നെയായിട്ട് മുട്ടം ഗവൺമെൻറ് സ്കൂൾ, അന്ന് സർക്കാർ വക പള്ളിക്കൂടം ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ മാത്രമുണ്ടായിരുന്ന ഒരു സ്കൂളാണ്. അന്ന് പല ഷെഡുകളും, ഒരു നല്ല ഒരു വലിയ ബിൽഡിങ്ങും അതിനോട് ചേർന്ന് പല ഷെഡുകളിലും ആയിട്ട് പ്രവർത്തിച്ചിരുന്ന ആ സ്കൂള്. ആ സ്കൂളിലായിരുന്നു ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള എൻ്റെ വിദ്യാഭ്യാസം. ഞാൻ ഓർക്കുകയാണ്, ആ വിദ്യാഭ്യാസ കാലത്ത് ആണ് എനിക്ക് വളരെ നല്ലവരായ പല കൂട്ടുകാരെയും എനിക്ക് സമ്പാദിക്കുവാൻ കഴിഞ്ഞത്. അന്ന് വിദ്യാസമ്പാദനത്തേക്കാൾ കൂടുതലായിട്ട് ഞാൻ വിലമതിക്കുന്നത് അന്ന് എനിക്ക് കിട്ടിയ ആ നല്ല സൗഹൃദങ്ങളാണ്, ബന്ധങ്ങളാണ്. അന്ന് തൊട്ട് അടുത്ത് തന്നെയുള്ള മലങ്കര എസ്റ്റേറ്റിൽ നിന്നും എത്തുന്ന എസ്റ്റേറ്റ് തൊഴിലാളികളുടെ കുട്ടികൾ, അതുപോലെ തന്നെ അവിടെ മുട്ടം പരിസരത്ത് എല്ലാം കാർഷിക മേഖലയായതുകൊണ്ട് കാർഷിക കുടുംബങ്ങളിൽ നിന്ന് വരുന്ന സാധാരണ കുട്ടികൾ, അതുപോലെ ആ സ്കൂളിലെ തന്നെ അധ്യാപകരുടെ മിടുക്കരായ ചില കുട്ടികൾ, ഇവരെല്ലാം ചേർന്ന് പല തലത്തിലുള്ള പല മതവിഭാഗത്തിൽ നിന്നും പല സാമ്പത്തിക ചുറ്റുപാടുകളിൽ നിന്നും കടന്നു വന്നിട്ടുള്ള നിരവധിയായ കുട്ടികളുമായിട്ട് എനിക്ക് വളരെ ആത്മബന്ധം ഉണ്ടാക്കുവാനും അവരുടെ എല്ലാം വീടുകളായിട്ട് തന്നെ നല്ല ഒരു ബന്ധം ഉണ്ടാക്കുവാനും ആ കാലത്ത് കഴിഞ്ഞു എന്നത് ഞാൻ ഓർക്കുകയാണ്. പല വീടുകളിലും പല അധ്യാപകരുടെ കുട്ടികളുമായിട്ടായിരുന്നു എനിക്ക് കൂടുതൽ അക്കാലത്ത് അടുപ്പം ഉണ്ടായിരുന്നത്. അവരുടെ വീടുകളിലും അതുപോലെ മലങ്കര എസ്റ്റേറ്റിലെ ചില ഉദ്യോഗസ്ഥരുടെ കുട്ടികളുടെ വീടുകളിലുമെല്ലാം എനിക്ക് എപ്പോൾ വേണമെങ്കിലും കടന്നു ചെല്ലുവാനും അവരുടെ ഒരു കുട്ടിയായി തന്നെ ആ വീട്ടുകാരെല്ലാം എന്നെ പരിഗണിക്കുകയുമുണ്ടായി. അങ്ങനെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ചെറുപ്പത്തിൽ ഒരു ഒറ്റപ്പുത്രനായിട്ട് ആ ഒരു ഒറ്റയ്ക്ക് വീട്ടിൽ കഴിഞ്ഞിരുന്ന ആ ഒരു വിഷമം, ആ ബുദ്ധിമുട്ട്, ആ കൂട്ടുകാരില്ലാതെ ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന ആ സമയത്ത് അവയെല്ലാം എനിക്ക് മറികടക്കുവാനും അങ്ങനെ നിരവധി കുട്ടികളെയും നിരവധി കുടുംബങ്ങളെയും എനിക്ക് എൻ്റെ ഒരു സൗഹൃദ വലയത്തിൽ കൊണ്ടുവരുവാനും ആ കാലത്ത് എനിക്ക് സാധിച്ചു. അങ്ങനെ ആ മുട്ടം സ്കൂളിൽ ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള ആ വിദ്യാഭ്യാസ കാലഘട്ടം എനിക്ക് ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു അനുഭവമാണ്. എന്നാൽ ആ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായ ചില മറക്കാൻ ആഗ്രഹിക്കുന്ന ചില സംഭവങ്ങൾ കൂടി ഇവിടെ പങ്കുവെക്കണം എന്ന് ഞാൻ കരുതുകയാണ്. എൻ്റെ കുടുംബം ഒരു യാഥാസ്ഥിക യാഥാസ്ഥിതിക കത്തോലിക്ക കുടുംബമായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ എന്നെ ദേവാലയത്തിലേക്ക് ദേവാലയ ശുശ്രൂഷ കുർബാനയ്ക്ക് കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ട് എന്നെ അമ്മ വളരെ കാര്യപൂർവ്വം നേരത്തെ വിളിച്ചുണർത്തി പറഞ്ഞയക്കുക പതിവായിരുന്നു. ആ ഒരു ശിക്ഷണം അത് അതിലൂടെയാണ് ആത്മീയ ലോകത്തേക്കുള്ള എൻ്റെ ആ ഒരു ആദ്യ പടി, ആദ്യ പാഠങ്ങൾ ആ ദേവാലയത്തിൽ നിന്നും ആ ദേവാലയ ശുശ്രൂഷയിൽ നിന്നുമാണ് തുടങ്ങുന്നത്. അപ്പോഴങ്ങനെ ആ ശങ്കരപ്പള്ളി ദേവാലയത്തിലേക്ക് എല്ലാ ദിവസവും അതിരാവിലെ നടന്നുപോയി ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ഞായറാഴ്ച ദിവസങ്ങളിൽ ചിലപ്പോഴൊക്കെ ഒന്നിലേറെ കുർബാനകളിൽ എനിക്ക് അൾത്താര ബോയിയായി പുരോഹിതനെ ഒരു ശുശ്രൂഷകനായി അൾത്താരയിൽ നിന്ന് ശുശ്രൂഷിക്കേണ്ട ആ ഒരു ഒരു നിലയിലേക്ക് എനിക്ക് തിരഞ്ഞെടുക്കപ്പെടുവാനും അതിൽ ഞാൻ വളരെ സന്തോഷപൂർവ്വം ആ ചടങ്ങുകളിൽ അങ്ങനെ നിരന്തരമായി പങ്കെടുക്കുവാനും സാധിച്ച ഒരു സമയമായിരുന്നു. എന്നാൽ ആ കാലഘട്ടത്തിൽ ആ സമയത്ത് പുരോഹിത ശ്രേഷ്ഠനിൽ നിന്നും ആത്മീയതയുടെ ആ ബാലപാഠങ്ങൾ പഠിച്ചതോടൊപ്പം തന്നെ കുട്ടികൾ മനസ്സിലാക്കേണ്ടാത്ത പല കാര്യങ്ങൾ കൂടി എനിക്ക് അന്ന് മനസ്സിലാക്കേണ്ടി വന്നു, പഠിക്കേണ്ടി വന്നു, അനുഭവിക്കേണ്ടി വന്നു എന്നത് ഒരു മനസ്സിന് ഇപ്പോൾ ഓർക്കുമ്പോൾ ഒരു വിങ്ങലുണ്ടാക്കുന്ന ഒരു അനുഭവമായി ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ അത് അതിൽ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയോ അത് ഓരോ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്താൽ ഉണ്ടാകുന്ന കാര്യങ്ങളായിട്ട് ഞാനത് അങ്ങ് വിട്ടുകളയുവാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം നമുക്കറിയാം, മറ്റ് പല രാജ്യങ്ങളിലും ഇത്തരം കുട്ടികളെ വൈദിക ശുശ്രൂഷകർ, വൈദിക ആളുകൾ പലപ്പോഴും ആത്മീയ കാര്യങ്ങൾക്കല്ലാതെ പല രീതിയിൽ അവരെ മിസ്യൂസ് ചെയ്യുന്ന അവസരങ്ങൾ പലപ്പോഴും ഉണ്ടാകുമ്പോൾ അവിടെയെല്ലാം അത് ശക്തമായി അതിനെ പിൽക്കാലത്താണെങ്കിലും അതിനെ എതിർത്ത് പറഞ്ഞുകൊണ്ട് പലരും മുന്നോട്ട് വരികയും അങ്ങനെ പല പള്ളികളും അതിന് നഷ്ടപരിഹാരം തന്നെ നൽകി പല വലിയ സംഭവങ്ങൾ പലപ്പോഴും യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ നമുക്ക് കേട്ടിട്ടുണ്ട്. എന്നാൽ നമ്മളുടെ കേരളത്തിലെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പലപ്പോഴും ഇത്തരം ദുരനുഭവ അനുഭവങ്ങൾ ഉണ്ടാകുന്ന കുട്ടികളാരും ഇത്തരം കാര്യങ്ങൾ മാതാപിതാക്കളായിട്ടോ മറ്റാരുമായിട്ടോ പങ്കുവെക്കാതെ അത് മനസ്സിൽ ഒതുക്കി കഴിയുന്ന ഒരു ഒരു അവസ്ഥയാണ് അന്നും ഉണ്ടായിരുന്നത്. ഇന്നത്തെ അവസ്ഥയും അത് തന്നെയായിരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. അഥവാ ആരെങ്കിലും ഇത്തരം എന്തെങ്കിലും ആരോപണങ്ങൾ പുരോഹിതർക്കെതിരെയൊക്കെ ഉന്നയിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവരെ ചിലപ്പോൾ ഒറ്റപ്പെടുത്തുന്ന അനുഭവവും പലപ്പോഴും സമൂഹത്തിൽ കാണാറുണ്ട്. എന്തായാലും ആ ഒരു കാലഘട്ടം അങ്ങനെ കഴിഞ്ഞുപോയി. ആ അൾത്താരയിൽ നിന്നാണ് ശരിക്കും എനിക്ക് ഒരു ജനത്തെ അഭിമുഖീകരിക്കുന്ന ആ ഒരു ഒരു തലത്തിലേക്ക് എനിക്ക് എൻ്റെ പൊതുപ്രവർത്തന രംഗത്ത്, പിന്നീടുണ്ടായ പൊതുപ്രവർത്തന രംഗത്ത് എനിക്ക് ഉയരുവാൻ കഴിഞ്ഞത്. കാരണം അൾത്താര ശരിക്കും ഒരു സ്റ്റേജായിട്ട് തന്നെ കണ്ടുകൊണ്ട് വിശ്വാസി സമൂഹത്തോട് പലപ്പോഴും ബലിയർപ്പണത്തിൻ്റെ ഇടയിലുള്ള പ്രാർത്ഥനകളിലും മറ്റും അവരോട് അഭിമുഖീകരിക്കുന്ന ആ ഒരു സമയത്ത് തുടക്കത്തിലൊക്കെ കൈവിറയലും മനസ്സിന് പല ചാഞ്ചാട്ടങ്ങളും പേടിയുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് പിന്നീട് അത് ഒരു നിത്യ അനുഭവമായപ്പോൾ ആളുകളെ അഭിമുഖീകരിക്കാനും അങ്ങനെ ആളുകളിൽ നിന്ന് പ്രശംസ നേടിയെടുക്കുവാനും ആ കഴിഞ്ഞ ഒരനുഭവം അതും എനിക്ക് മറക്കാനാവാത്ത ഒന്നാണ്. അങ്ങനെ ആ പള്ളിയിൽ നിന്നും ലഭിച്ച ആ ആത്മീയതയുടെയും അതുപോലെ മറ്റ് മറക്കാൻ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞതുപോലെ ആഗ്രഹിക്കുന്ന ചില അനുഭവങ്ങൾ, ആ ഈ രണ്ട് അനുഭവങ്ങളുടെയും ഒരു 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 സങ്കലനം അവിടെ അന്ന് ഉണ്ടായി. അപ്പോൾ എനിക്ക് ശരിക്കും ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് പലപ്പോഴും എനിക്ക് ആ സമയത്ത് മനസ്സിലാക്കാൻ പറ്റാത്ത, കാരണം പലപ്പോഴും നമ്മൾ പ്രസംഗിക്കുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിലുള്ള ആ അന്തരം, അത് നമ്മളെ പഠിപ്പിക്കുന്ന നമ്മളുടെ ഗുരുനാ ഒരു വൈദികനിൽ നിന്നും അത്തരമൊരു അനുഭവം ഉണ്ടാ ഉണ്ടായപ്പോൾ ഏതാണ് വിശ്വസിക്കേണ്ടത്? കാരണം അദ്ദേഹത്തെ അന്ന് ആ ഇടവകയിലെല്ലാവരും വളരെയേറെ ബഹുമാനിക്കുന്ന ഒരു ആളായിരുന്നു. എന്നെപ്പോലെ പല കുട്ടികൾക്കും അന്ന് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായി. ഒരു സംഭവം അന്ന് ഉണ്ടായത്, ഒരു കുട്ടിക്ക് അദ്ദേഹം കൊടുത്ത നാണയം, ചിലപ്പോഴൊക്കെ കുട്ടികളെ വശത്താക്കുവാൻ അദ്ദേഹം നാണയങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നു. ആ ഒരു നാണയം ഒരു കുട്ടി വായിലിട്ടുകയും അത് അബദ്ധത്തിൽ വിഴുങ്ങി അത് തൊണ്ടയിൽ തങ്ങുകയും അങ്ങനെ ആ കുട്ടിയെ പെട്ടെന്ന് ആശുപത്രിയിലെത്തിക്കേണ്ടതുമായ ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈ നാണയത്തിൻ്റെ ഉറവിടം തേടി മാതാപിതാക്കളും ഡോക്ടറുമൊക്കെ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങനെ വൈദികനിൽ നിന്നാണ് ഈ നാണയം കിട്ടിയതെന്നും ഇത് എന്ത് കാര്യത്തിനാണ് ഈ നാണയം കിട്ടിയത് എന്നുള്ള കാര്യമെല്ലാം അവിടെ നാട്ടിൽ പാട്ടായത്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ ആളുകൾ പലപ്പോഴും വിമർശനവുമായിട്ട് രംഗത്ത് വന്നപ്പോഴും അന്ന് ആ പുരോഹിതനെ സംരക്ഷിക്കുവാനും ഈ കുട്ടികൾ പറയുന്നത് കള്ളമാണ് എന്ന് പറയുവാനായിരുന്നു കൂടുതൽ ആളുകളും ഉണ്ടായിരുന്നത്. എന്തായാലും അങ്ങനെയുള്ള ആ ഒരു ദുരനുഭവത്തിൻ്റെ കാലം കടന്നുപോയി. പിന്നീട് ഞാൻ തുടങ്ങനാട് സ്കൂളിലേക്ക്, മുട്ടം സ്കൂളിൽ നിന്നും എൻ്റെ വിദ്യാഭ്യാസം തുടങ്ങനാട് എന്ന ഒരു അടുത്തുള്ള ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്കൂളിലേക്ക് മാറുകയാണ് ഉണ്ടായത്. അവിടെയാണ് എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം. എട്ട് ഒൻപത് പത്ത് മൂന്ന് വർഷക്കാലത്തെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം അങ്ങനെ തുടങ്ങനാട് സ്കൂളിൽ തുടർന്നു. ആ കാലത്താണ് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് എൻ്റെ ആദ്യ ചുവടുവെപ്പ്. ഞാൻ വീട്ടിൽ തന്നെ എൻ്റെ പിതാവ് ഒരു കേരള കോൺഗ്രസ് രാഷ്ട്രീയ അനുഭാവി ആയിരുന്നതിനാലും അദ്ദേഹം പലപ്പോഴും വീട്ടിൽ സംസാരിക്കുമ്പോൾ കേരള കോൺഗ്രസിനെ പുകഴ്ത്തി പലപ്പോഴും സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആശയത്തോട് എനിക്ക് അക്കാലത്ത് ഒരു ചെറിയ അടുപ്പം തോന്നുകയും അക്കാലത്ത് മുട്ടം പട്ടണത്തിൽ രാഷ്ട്രീയ സമ്മേളനങ്ങളിൽ പ്രസംഗിക്കാൻ വന്നിരുന്ന രാഷ്ട്രീയ നേതാവായിരുന്ന കേരള കോൺഗ്രസിൻ്റെ സമുന്നത നേതാവ് കെ എം ജോർജ്, അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ സകൂതം പിതാവിനോടൊപ്പം പോയി കേൾക്കുന്നതുമൊക്കെ ഞാൻ ഓർക്കുന്നു. അന്ന് ആളുകളെ കയ്യിലെടുക്കുവാനായിട്ട് അന്ന് കേരള കോൺഗ്രസ്സിൽ ഏറ്റവും വാഗ്മിയായിട്ട് പ്രസംഗിച്ചിരുന്ന ആർ ബാലകൃഷ്ണപിള്ളയുടെ പ്രസംഗമായിരുന്നു അന്ന് എന്നെയും ഏറെ ആകർഷിച്ചിരുന്നത്. അങ്ങനെ ആ പ്രസംഗങ്ങളൊക്കെ കേട്ട് ആ ഒരു കേരള കോൺഗ്രസിൻ്റെ ആ ഒരു ആ പ്രസ്ഥാനത്തിൻ്റെ നോടുള്ള ആ താല്പര്യം അന്ന് മനസ്സിൽ ചെറുതായിട്ട് ഉടലെടുത്ത കാലമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വിദ്യാഭ്യാസ ഹൈസ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങനാട് സ്കൂളിൽ തുടങ്ങുമ്പോൾ അന്ന് കെ എസ് സിയുടെ ആദ്യ യൂണിറ്റ് അവിടെ രൂപീകരിക്കുവാനായിട്ട് അന്ന് കെ എസ് സിയുടെ സംസ്ഥാന പ്രസിഡൻറ്റ്, അന്ന് ജില്ലാ പ്രസിഡൻ്റാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു, അന്ന് മാത്യു സ്റ്റീഫൻ കടന്നു വരികയും അങ്ങനെ മാത്യു സ്റ്റീഫന് ആണ് അന്ന് സ്കൂളിൽ ആദ്യമായി കെ എസ് സിയുടെ ഒരു യൂണിറ്റ് അവിടെ സ്ഥാപിക്കുന്നത്. അപ്പോൾ ആ യൂണിറ്റിലൂടെ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം അന്ന് തുടങ്ങനാട് സ്കൂളിൽ വെച്ച് തുടക്കം കുറിക്കുകയും അങ്ങനെ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ പൊതുപ്രവർത്തനവും ആ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയ ഒരു ഓർമ്മ ഞാൻ ഇവിടെ പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. തുടർന്ന് ഉള്ള വീഡിയോകളിലൂടെ തുടർന്നുള്ള എൻ്റെ ജീവിതാനുഭവങ്ങൾ അടുത്ത ദിവസങ്ങളിൽ വരുന്ന ദിവസങ്ങളിൽ ഞാൻ എല്ലാവർക്കും പങ്കുവായിട്ട് പങ്കുവെക്കാം എന്ന് വിചാരിക്കുകയാണ്. ഈ ഓർമ്മകൾ ഒരു ഓർമ്മക്കുറിപ്പായിട്ട് ഞാൻ എഴുതുന്നതിനെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്. എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സഹകരണവും പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി. Thank you.